നമസ്കാരം. ഈ അടുത്ത കാലത്ത് വായിച്ച മികച്ച ചില പുസ്തകങ്ങളിൽ പ്രിയപ്പെട്ട ചിലത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അതിൽ ആദ്യത്തേത് അനന്ത പത്മനാഭൻ എഴുതിയ മകന്റെ കുറിപ്പുകൾ എന്ന പുസ്തകമാണ്. പത്മരാജനെ കുറിച്ചിട്ടുള്ള പുസ്തകം. ഒരുപാട് പേര് സിനിമാ മേഖലയിലും അല്ലാത്തവരും ഒക്കെ പത്മരാജനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കുറച്ചുകൂടെ തീവ്രവും തീക്ഷ്ണവുമായിട്ടുള്ള എഴുത്താണ്. പത്മരാജനെ അടുത്തറിയാൻ അദ്ദേഹത്തിന്റെ മകൻ എഴുതിയ വളരെ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് മകന്റെ കുറിപ്പുകൾ എന്ന പുസ്തകം. അടുത്തതായിട്ട് ശ്രീപാർവതി എഴുതിയ പ്രേമാശ്രമം എന്ന പുസ്തകം. വളരെ ആഴത്തിലുള്ളൊരു പ്രണയകഥയാണിത്. പ്രണയത്തിലൂടെ സ്വയം കണ്ടെത്തലുകൾ നടത്തുന്ന ഒരു യുവതിയുടെ കഥയായിട്ടാണ് എനിക്ക് ഈ ഒരു പുസ്തകം അനുഭവപ്പെട്ടത്. വളരെ നല്ലൊരു പുസ്തകം. റൊമാൻറ്റിക് ഫാന്റസി ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ശ്രീപാർവതി എഴുതിയ പ്രേമാശ്രമം എന്ന പുസ്തകം. ഇനി മൂന്നാമത്തെ പുസ്തകം നിമ്ന വിജയ് എഴുതിയിട്ടുള്ള നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന പുസ്തകമാണ്. ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ള പല മനുഷ്യരെയും നമുക്ക് ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നും. പ്രിയപ്പെട്ട പല മനുഷ്യരുടെ മുഖം നമുക്ക് ഓർമ്മ വരും. നമ്മളിലേക്ക് വന്നവരെയും നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോയവരുമായിട്ടുള്ള പല മനുഷ്യരെയും ഓർമ്മ വരും. അത്തരത്തില് ലൈഫിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പുസ്തകമായി തോന്നിയ പുസ്തകമാണ് നിമ്ന എഴുതിയിട്ടുള്ള ഈ ഒരു പുസ്തകം. ഇതും നല്ലൊരു ചോയ്സ് ആണ്. നാലാമത്തെ പുസ്തകം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. വളർന്നു വരുന്ന ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട, വൺസ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് JD. Salinger എഴുതിയിട്ടുള്ള The Catcher in the Rye എന്ന പുസ്തകം. ഈ പുസ്തകം ഒരു ചെറിയൊരു പയ്യന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നാണ് പറയുന്നത്. അവൻ അനുഭവിക്കുന്ന emotional struggle, isolation, longing to connection എന്നുള്ള തീംസ് ആണ് ഈ ഒരു പുസ്തകത്തിൽ വരുന്നത്. നമുക്ക് വായിക്കുമ്പോഴത്തേക്കും 1945-ൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണെങ്കിലും ഇന്നും റെലവെന്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. So this is also recommendation by me. അടുത്ത പുസ്തകം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. സ്പിരിച്വൽ പുസ്തകങ്ങൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു റെക്കമെൻഡേഷൻ ആണ് ബോബി എച്ചൻ എഴുതിയിട്ടുള്ള ഓർഡിനറി എന്ന പുസ്തകം. മതാതീതമായ ആത്മീയതയെ കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ദൈവം എന്നാൽ മഹിമയുള്ള നന്മയുള്ള മനുഷ്യരാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു പുസ്തകമാണ്. വായിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു പുസ്തകമാണ്. So I recommend this book too. എനിക്കിഷ്ടപ്പെട്ട 5 പുസ്തകങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. പുസ്തകങ്ങളെ കുറിച്ച് സംസാരിക്കാനും ഒത്തുകൂടാനും സാഹിത്യ സ്നേഹികളായ നിങ്ങളെ ഓരോരുത്തരെയും Ahalya Literature Festival 2025 സ്വാഗതം ചെയ്യുന്നു.